Turbo എന്ന Mammootty ചിത്രത്തിന്റെ വിജയലഹരിയിലാണ് സംവിധായകൻ vysakh. Maduraraja എന്ന ചിത്രത്തിന് ശേഷം Mammootty യുമായി ഒന്നിച്ച് ചെയ്ത ചിത്രം തിയേറ്ററിൽ വലിയ നേട്ടമാണ് ഉണ്ടാക്കുന്നത്. ഈ ആക്ഷൻ ചിത്രം ഇതിനോടകം ആഗോളതലത്തിൽ എഴുപത് കോടി നേടിയെന്നാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. വൈശാഖിന്റെ ടർബോയ്ക്ക് മുമ്പുള്ള ചിത്രം mohanlal നായകനായ monster ആണ്. പക്ഷേ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായിരുന്നു. മോൺസ്റ്ററിൽ സംഭവിച്ച ക്ഷീണം തീർക്കാൻ വലിയ പരിപാടി തന്നെ mohanlal ഉമായി ആലോചിക്കുന്നുണ്ടെന്ന് ഇപ്പോൾ vysakh പറയുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് vysakh ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അന്ന് മോൺസ്റ്ററിന് പകരം ചെയ്യേണ്ടിയിരുന്നത് മറ്റൊരു വലിയ സിനിമയായിരുന്നു. അന്ന് അത് നടന്നില്ല. എന്നാൽ അത് സംഭവിക്കും. അവർ തന്നെയാണ് ഇത് നിർമ്മിക്കുന്നത്. അതിന്റെ ഡേറ്റും മറ്റു കാര്യങ്ങളും ആളുകളും എല്ലാം ഒന്നിച്ചു വന്നാൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും എന്നാണ് vysakh അഭിമുഖത്തിൽ പറഞ്ഞത്. mohanlal ഇന്റെ കരിയറിലെ വൻ ബോക്സ് ഓഫീസ് വിജയങ്ങളിൽ ഒന്നായ pulimurukan ഒരുക്കിയ സംവിധായകനാണ് vysakh. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ചിത്രം ബോക്സ് ഓഫീസിൽ നൂറ്റി അമ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരുന്നു. അതേസമയം pokiriraja യ്ക്കും Maduraraja യ്ക്കും ശേഷം വൈശാഖും Mammootty യും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം എന്നതായിരുന്നു ടർബോയുടെ പ്രധാന ആകർഷണം. വമ്പൻ സ്ക്രീൻ കൗണ്ടുമായാണ് ചിത്രം കേരളത്തിലും ഇതര സംസ്ഥാനങ്ങളിലും വിദേശ മാർക്കറ്റുകളിലും ഇരുപത്തിമൂന്നിന് റിലീസായത്. ഇതര സംസ്ഥാനങ്ങളിൽ മാത്രം മുന്നൂറ്റി അറുപത്തിനാല് സ്ക്രീനുകളാണ് ചിത്രം പ്രദർശനം ആരംഭിച്ചത്. മിഥുൻ മാനുവൽ തോമസ് ആണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. രണ്ട് മണിക്കൂർ മുപ്പത്തിയഞ്ച് മിനിറ്റാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. Mammootty കമ്പനിയാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ വെഫർ ഫിലിംസും ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ്. Mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയാണ് Turbo. ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ജോസ് എന്ന കഥാപാത്രമായി Mammootty എത്തുന്നു. ചിത്രത്തിലെ മറ്റ് സുപ്രധാന വേഷങ്ങൾ കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണ് അവതരിപ്പിക്കുന്നത്. വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് ചിത്രത്തിൽ കയ്യടി നേടുന്ന ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. എന്തായാലും mohanlal ഇന്റെ കരിയറിലെ മറ്റൊരു വമ്പൻ ചിത്രവുമായി vysakh വീണ്ടും എത്തുമെന്ന പ്രതീക്ഷയിലാണ് മലയാളി പ്രേക്ഷകർ. അതേസമയം പൃഥ്വിരാജ് ചിത്രം എമ്പുരാൻ, തരുൺ മൂർത്തിയുടെ എൽ ത്രീ സിക്സ്റ്റി എന്ന് താൽക്കാലികമായി നാമം ചെയ്തിരിക്കുന്ന ചിത്രം എന്നിവയാണ് mohanlal ഇന്റെ പുതിയ പ്രോജക്റ്റുകൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.